നിന്നരികത്തായ് ഭാഗം ഇരുപത്തിരണ്ട്. ഇല്ല, നടക്കില്ല. അവരുടെ പിറകിൽ നിന്നും അല്പം ശബ്ദമുയർത്തി പറയുന്ന ആളെ കണ്ട് അവർ രണ്ടുപേരും ഞെട്ടലോടെ നോക്കി നിന്നു. ആരാണെന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അബിയും ആരുവും അനന്തുവിനെ നോക്കി ഞെട്ടി നിൽക്കുകയായിരുന്നു. അനന്തു ദേഷ്യത്തോടെ അബിയെ നോക്കി. എന്തുകൊണ്ട് പറ്റില്ല? ആരുവിനെ ഒന്ന് നോക്കി അവൻ കുറച്ച് ശബ്ദമുയർത്തിക്കൊണ്ട് തന്നെ അനന്തുവിനോട് ചോദിച്ചു. ശബ്ദം കേട്ട് അച്ഛനും അമ്മയും അമൃതയും അവരുടെ അടുത്തേക്ക് വന്നു. പറ്റില്ല, അത്ര തന്നെ, അനന്തു തീർത്തു പറഞ്ഞു. അനന്തു അബിയുടെ നേർക്ക് ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ട് അമൃതയും അമ്മയും പതർച്ചയോടെ അവനെ നോക്കി. ആദ്യമായാണ് അവൻ ചേട്ടനോട് എതിർത്തത്, ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്നത് പോലും. അതെന്തുകൊണ്ടാണെന്നാ ഞാൻ ചോദിച്ചേ? അബിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എന്റെ കാര്യത്തിൽ ആരും ഇടപെടാൻ വരണ്ട, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അനന്തു ശബ്ദം താഴ്ത്തി എന്നാൽ ഉറച്ച വാക്കുകളോടെ ചേട്ടനോട് പറഞ്ഞു. നന്ദുട്ടാ. അബിയോട് വാക്കാൽ തർക്കിക്കുന്ന അനന്തുവിനെ നോക്കി അമ്മ ശാസനയോടെ വിളിച്ചു. അബി മുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുന്നത് കണ്ട് അമൃത അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. നന്ദുട്ടന്റെ സംസാരം അത്രയും അധികം അവനെ കോപത്തിലാക്കി എന്നവൾക്ക് മനസ്സിലായി. അവൾ ഭയത്തോടെ അവരെ രണ്ടാളെയും നോക്കി. പിന്നെ പിറകിൽ നിൽക്കുന്ന ആരുവിനെയും. അവളാണെങ്കിൽ തലതാഴ്ത്തി നിൽക്കുകയായിരുന്നു. എന്താടാ, എന്തയുടെ പ്രശ്നം? അച്ഛൻ അവരുടെ ഇടയിൽ കയറി നിന്നുകൊണ്ട് ചോദിച്ചു. അച്ഛനെ കണ്ടതും അനന്തു തലതാഴ്ത്തി നിന്നു. അബി അച്ഛനെ ഒന്ന് നോക്കി. അത് അച്ഛാ. അബി പെട്ടെന്ന് എന്ത് പറയുമെന്നറിയാതെ ഉഴറി. എനിക്ക് കല്യാണം ആലോചിക്കുമ്പോൾ ജസ്റ്റ് എന്നോട് ചോദിക്കെങ്കിലും ആയിക്കൂടെ? അനന്തു അച്ഛനോടായി പറഞ്ഞു. ആ, നിനക്കിപ്പോ ആരവിടെ കല്യാണം ആലോചിച്ചത്? അച്ഛന്റെ ചോദ്യത്തിന് അനന്തു അബിയെ നോക്കി. അബി, നീ അവനോട് ചോദിച്ചോ? അച്ഛൻ ഗൗരവത്തോടെ അബിയുടെ നേർക്ക് തിരിഞ്ഞു നിന്നു ചോദിച്ചു. ഇല്ല അച്ഛാ, അതിനു മുന്നേ പെൺകുട്ടിയുടെ ഇഷ്ടം അറിയണേന്ന് കരുതി, അബി പതുക്കെ പറഞ്ഞു. അമൃത ഒരു പിടച്ചിലോടെ അബിയുടെ വാക്കുകൾ കേട്ട് നിന്നു. അപ്പോ അബിയേട്ടൻ ആരുവിനോട് ചോദിച്ചോ? ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇന്നലെ തന്നെ അബിയേട്ടനോട് എല്ലാം പറഞ്ഞാ മതിയായിരുന്നു. ഇനിയിപ്പോ ആരുവിനെ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കാൻ വയ്യല്ലോ ദൈവമേ. അമൃത നിരാശയോടെ ഓർത്തു. അതിലുപരി എന്തിനാലാമോ അവളിൽ ഭയം കടന്നുകൂടി. ആരാ നീ കണ്ടുപിടിച്ച പെൺകുട്ടി? അച്ഛൻ അവനോട് ചോദിച്ചു. അബി തലതാഴ്ത്തി നിൽക്കുന്ന ആരുവിനെ നോക്കി. എന്നിട്ട് അവളുടെ ഇടതു കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് അബി അവളെ മുന്നിലേക്ക് നിർത്തി. അമൃത നെഞ്ചിടിപ്പോടെ അവനെ നോക്കി നിന്നു. ആരതി, അബി പറഞ്ഞു. അത് പറ്റില്ല എന്നല്ലേ ഞാൻ പറഞ്ഞേ? അനന്തു ആരതിയെ ഒന്ന് നോക്കി അച്ഛനോടും ഏട്ടനോടായി പറഞ്ഞു.
അതിന്റെ റീസൺ അതാണ് ഞാൻ ചോദിച്ചത്. അബി അനന്തുവിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഞാൻ ആരതിയെ ആ സ്ഥാനത്തേക്ക് സങ്കല്പിച്ചിട്ടില്ല. എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. അനന്തു തലതാഴ്ത്തി നിന്ന് പറഞ്ഞു. കാരണം? അബി ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അമൃത ഇനിയൊന്നും കേൾക്കാൻ ശക്തിയില്ലാത്തതുപോലെ ഏറുന്ന ഹൃദയമിടിപ്പോടെ നിൽക്കുകയായിരുന്നു. എന്നാൽ എല്ലാം കേട്ടുകൊണ്ട് അവളുണ്ടായിരുന്നു. അവനെ പ്രണയിച്ചവൾ, നിധി കാക്കും ഭൂതത്തെ പോലെ തന്റെ പ്രണയത്തെ സംരക്ഷിച്ചവൾ. അവനു വേണ്ടി, അവളുടെ പ്രണയത്തിനു വേണ്ടി കാലങ്ങളായുള്ള കാത്തിരിപ്പ്, അഞ്ചു വർഷങ്ങളായി തന്റെ ഉള്ളിൽ കൊണ്ടു നടന്ന പ്രണയം ഇത്രയും നാളും സന്തോഷത്തോടെ ഉള്ളിൽ കൊണ്ടു നടന്നിട്ട് ആദ്യമായി വേദനിക്കാൻ പോകുന്നു. എല്ലാം തകർന്നടിയുന്നത് അവൾ മനസ്സിലാക്കുകയായിരുന്നു. എനിക്ക് മറ്റൊരു പെൺകുട്ടി ഇഷ്ടമാണ്. അനന്തുവിന്റെ വാക്കുകൾ അവൾക്ക് തന്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നത് പോലെ തോന്നി. ആ ഹൃദയത്തിൽ നിന്നും രക്തം കിനിഞ്ഞ് ശരീരം ആകെ പടർന്നു. കണ്ണുകൾ നിറയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണുകളിൽ നിന്നും പുറത്തേക്ക് വന്നിരുന്നു. ഒരു വേള അത് തന്റെ ഹൃദയത്തിനുള്ളിൽ രക്തമാണോ ഒഴുകിയിറങ്ങിയതെന്ന് അവൾ ഓർത്തു. അവൾ വേഗം കണ്ണുകൾ ചിമ്മി ചിമ്മി തുറന്ന് തന്നിലെ കണ്ണുനീർ ആരും കാണാതിരിക്കാൻ പരിശ്രമിച്ചു. എന്നാൽ ആ തുള്ളി കണ്ണുനീർ അവളുടെ കൈകളിൽ പിടിച്ചിരിക്കുന്ന അബിയുടെ കൈകൾക്ക് മീതെയാണ് ചിന്നിച്ചിതറിയത്. അബി ഞെട്ടലോടെ തിരിഞ്ഞു ആരുവിനെ നോക്കി. അവൾ കരയുകയാണോ എന്നവൻ മനസ്സിൽ ചോദിച്ചു പോയി. എല്ലാം താൻ കാരണമാണോ? അബി മനസ്സിൽ പറഞ്ഞു. അബിയുടെ കൈ അവളിൽ നിന്നും അയഞ്ഞു വന്നു. അബിയുടെ കൈ തന്നിൽ നിന്നും വേർപെടുന്നതറിഞ്ഞ ആരു ഒത്തിരി സന്തോഷിച്ചു. കാരണം എത്രയും പെട്ടെന്ന് അവരുടെ എല്ലാം ഇടയിൽ നിന്നും ഓടിയൊളിക്കണമെന്നായിരുന്നു അവളുടെ മനസ്സിലെ പ്രാർത്ഥന. ഇനിയും അവൾക്ക് ഒന്നും കണ്ടു നിൽക്കാനോ കേട്ടു നിൽക്കാനോ കഴിയില്ലായിരുന്നു. നെഞ്ചിൽ എന്തോ ഉരുണ്ടു കൂടുന്നുണ്ട്. വല്ലാതെ വല്ലാതെ വീർപ്പൂട്ടുന്നുണ്ട്. തനിയെ ഇരിക്കണം. ഇനിയും ഇവിടെ നിന്നാൽ എല്ലാം ചിലപ്പോ കൈവിട്ടു പോകും. അവൾ മനസ്സിൽ എന്തെല്ലാമോ കണക്ക് കൂട്ടി പതിയെ വേച്ചു പോകുന്ന കാലുകളെ അനുസരണയോടെ മുന്നോട്ടു നീക്കി നടന്നു. ആരതി അനന്തുവിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അനന്തു അവളെ വിളിച്ചു. അവൻ തൊട്ടു മുന്നിലാണ് നിൽക്കുന്നത്. ഏട്ടൻ തന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ താനത് മനസ്സിൽ വെക്കരുത്. താൻ എന്നോട് ക്ഷമിക്കണം, ഏട്ടന് വേണ്ടി. അവൾ ശ്വാസമൊന്ന് വലിച്ചുവിട്ട് ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വരുത്തി അവനെ ഒന്ന് നോക്കി. എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട. അഭിയേട്ടൻ മനസ്സിലുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ. സാരില്ല, അഭിയേട്ടനോട് ദേഷ്യമൊന്നും വേണ്ടട്ടോ. എനിക്ക് അങ്ങ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇനി അതോർത്ത് ടെൻഷൻ ആകണ്ടട്ടോ. ശബ്ദത്തിൽ അത്രയും പതർച്ച വരാതിരിക്കാൻ അവൾ കഴിവതും ശ്രമിച്ചു.
അവൻ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവയ്ക്കുന്നത് കണ്ട് അവൾ അവനെ ഒന്ന് നോക്കി ചെറു പുഞ്ചിരിയോടെ അകത്തേക്ക് നടന്നു. അബി അവളെ വേദനയോടെ നോക്കി. അവന്റെ കയ്യിൽ വന്ന് പതിച്ച അവളുടെ കണ്ണുനീർ അവന്റെ ശരീരത്തെ മൊത്തമായി പൊള്ളിക്കുന്നുണ്ടായിരുന്നു. അബി അനന്തുവിനെ നോക്കി സന്തോഷത്തോടെ അച്ഛനോടും അമ്മയോടും തന്റെ പ്രണയത്തെപ്പറ്റി പറയുകയാണ്. അമൃതയെ നോക്കിയപ്പോൾ അവൾ അബിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി അവൻ അകത്തേക്ക് നടന്നു. അകത്തേക്ക് നടക്കുമ്പോൾ അനന്തു അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ പറ്റി അച്ഛനോട് പറയുന്നത് അവളുടെ ചെവിയിൽ ഒരു മൂളല് പോലെ കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൺവെട്ടത്തു നിന്നും മാറിയതും അവളുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അത്രയും നേരം പിടിച്ചു വെച്ച വേദനകൾ കണ്ണുനീരായി അവളുടെ കവിളിലൂടെ താഴേക്ക് പതിച്ചു. അബി ആരു നടന്നു പോകുന്നത് ഒന്ന് നോക്കി. അവന് എന്തോ മനസ്സ് വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞു. ആരു അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ആ കണ്ണുനീർ എന്തിനാണെന്ന് അവന് പിടികിട്ടിയില്ല. ആരുവിന്റെ ആ കണ്ണുനീർ അവനെ വല്ലാതെ അസ്വസ്ഥമാക്കി. അവൻ കയ്യിൽ തല താങ്ങി സോഫയിലേക്ക് ഇരിക്കുമ്പോഴും അവളുടെ കണ്ണുനീരും വാക്കുകളും അവനിൽ നിറഞ്ഞു നിന്നു. മുറിയിലെത്തിയ ആരു വേഗം വാതിലടച്ച് കുറ്റിയിട്ടു. മറ്റൊന്നും നോക്കാതെ ബെഡിലേക്ക് കമഴ്ന്നു വന്നു വീഴുമ്പോൾ അവൾ നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു. കന്മഷി എഴുതിയ കണ്ണുകൾ കണ്ണുനീരാൽ കവിഞ്ഞൊഴുകി. ഏങ്ങലുകൾ അവളുടെ ശരീരത്തെ വിറപ്പിച്ചു. പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ അവൾ മുഖം തലണയിൽ പൂഴ്ത്തിവെച്ചു. മൗനമായി ഇരുന്നവൾക്ക് മൗനമായി കരയാനായിരുന്നു വിധി. അവൾ ഏങ്ങലോടെ മിഴികൾ തുറന്നു നോക്കി. മേശപ്പുറത്തിരിക്കുന്ന ബുക്കുകളിലേക്കാണ് അവളുടെ കണ്ണുകൾ പതിഞ്ഞു നിന്നത്. കുറച്ചുനേരം അവൾ അതിലേക്ക് തന്നെ നോട്ടമേത് കിടന്നു. പിന്നെ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശരീരം തളർന്നു വീണ്ടും അവൾ ബെഡിലേക്ക് തന്നെ വീഴാൻ പോയെങ്കിലും വിറയ്ക്കുന്ന കൈകൾ അവൾ ബെഡിൽ കുത്തി എണീറ്റു. ഇടറുന്ന കാലടികൾ വെച്ച് അവൾ മേശക്കരികിലെത്തി. കയ്യിലേക്ക് ആ ബുക്ക് എടുക്കുമ്പോൾ അവളുടെ വിരലുകൾ പോലും വിറച്ചിരുന്നു. അതിലെ ഓരോ താളുകളും മറിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ വീണ്ടും കണ്ണുനീർ ഉരുണ്ടുകൂടി. അവ ആ താളിലേക്ക് പതിച്ചപ്പോൾ അവൾ ഞെട്ടലോടെ ആ കണ്ണുനീർ അതിൽ നിന്നും തുടച്ചു നീക്കി. ആ കണ്ണുനീരിനൊപ്പം ആ മഷിയും അതിൽ പടർന്നു. ആ മഷി പടർന്നതും അത് ഇഷ്ടപ്പെടാതെ അവൾ ആ ബുക്ക് അടച്ചു വെച്ചു. കാരണം അത് അവളുടെ പ്രണയമായിരുന്നു. താൻ വേദനിക്കുന്നത് പോലെ അവളുടെ പ്രണയം വേദനിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അവൾ ആ ബുക്ക് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പ്രണയം തുളുമ്പിയിരുന്ന കണ്ണുകൾ ഇന്ന് അതേ പ്രണയത്താൽ വേദനയോടെ നിറഞ്ഞു കവിയുന്നു. അഞ്ചു വർഷമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രണയം ഈ പുസ്തകത്താളുകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ സന്തോഷമായിരുന്നു. അവയിൽ വിരലോടിക്കുമ്പോൾ പ്രത്യേക സംതൃപ്തിയായിരുന്നു. പക്ഷേ ഇന്നീ വരികൾ എന്നെ നോക്കി ചിരിക്കുന്നു. നിനക്ക് ഭ്രാന്താണ് എന്ന് മൗനമായി എന്നോട് മൊഴിയുന്നു. അതേ പ്രണയമെന്ന ഭ്രാന്ത് എന്നിൽ കുടികൊള്ളാൻ തുടങ്ങിയിട്ട് വർഷം അഞ്ചു കഴിഞ്ഞു. തീർച്ചയായും എനിക്ക് തന്നെ കിട്ടുമെന്ന് മനസ്സിലുറപ്പിച്ച ഭ്രാന്തമായ പ്രണയം. പക്ഷേ പക്ഷേ എല്ലാം വെറുതെയായില്ലേ? ഈ ഭ്രാന്തിന് ഇങ്ങനൊരു വശമുള്ളത് ഓർത്തതേയില്ല.
ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു വരവ് എന്റെ പ്രണയത്തിലേക്ക് ഉണ്ടാവുമെന്ന്. അല്ലെങ്കിലും ഞാനെന്തിനു സങ്കടപ്പെടുന്നു? ഈ ഭ്രാന്ത് എനിക്ക് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വേദനകളും എനിക്ക് മാത്രം മതി. തിരിച്ചൊരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ തന്നെ തിരിച്ച് പ്രണയിക്കാത്തവൻ എന്തിനു വേദനിക്കുന്നു? എല്ലാം എന്നിൽ തന്നെ അവസാനിക്കട്ടെ. തുടക്കവും ഒടുക്കവും എല്ലാം എന്നിൽ മാത്രമാകട്ടെ. ഭ്രാന്തമായ പ്രണയത്തിന് ഭ്രാന്തമായ വേദന നൽകിക്കൊണ്ടുള്ള തിരിച്ചറിവ്, അതാണ് ഇനി വേണ്ടത്.